കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിൽ വയോജന സൗഹൃദ പരിപാടികൾക്ക് തുടക്കമായി. വയോജന കൂട്ടായ്മകളുടെ ഭാഗമായി വയോമംഗലം 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച വയോജന കലോത്സവം ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു. സിനിമാ സീരിയൽ താരങ്ങളായ ഷൈജൻ ശ്രീവത്സൻ, മനോ മോഹൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി.എ. ഷാജഹാൻ, ഇസഹാഖ് പുഴങ്കരയില്ലത്ത്, ദേവിക ദാസൻ, പഞ്ചായത്ത് അംഗങ്ങളായ മിനി അരയങ്ങാട്ടിൽ, പി.എം. സൈനുൽ ആബിദീൻ, റസീന ഷാഹുൽ ഹമീദ്, ജിനൂബ് അബ്ദുൾ റഹ്മാൻ, സി.ജെ. പോൾസൺ, എം.എസ്. സുജിത്, ഷെഫീഖ് സിനാൻ, യു.വൈ. ഷമീർ, എ.എം. ജയന്തി, പി.കെ. സുകന്യ, പ്രജീന ബാൻ, ഖദീജ പുതിയ വീട്ടിൽ, വാർഡുതല വയോജന കൂട്ടായ്മ സ്വാഗത സംഘം ചെയർമാൻ സിദ്ദീഖ്, സെക്രട്ടറി ഫാത്തിമ സന്തോഷ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഗിരീഷ് മോഹൻ, സിഡിഎസ് ചെയർപേഴ്സൺ റസ്മിയ, പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥ K R. Vaidehi, panchayat coordinator K K. Zacharia, community women facilitator Anju Sareesh, assistant ഹരിത എന്നിവർ പങ്കെടുത്തു. വിവിധ വാർഡുകളിൽ നിന്നായി 800-ഓളം പേർ പങ്കെടുത്തു.
പ്രിയപ്പെട്ടവരെ, ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, ഇവിടെ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഷഫീഖ് വന്നൊരു സ്വകാര്യ എന്ന് പറഞ്ഞിട്ട് 40 വയസ്സ് വരെയുള്ള ആളുകൾക്ക് എന്തുണ്ട്? നമ്മുടെ കേരളോത്സവം. ഇനി അതിന് താഴെ ഉള്ള വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് യുവജനോത്സവം. 60 വയസ്സ് കഴിഞ്ഞാൽ എന്തുണ്ട്? നമ്മളിപ്പോ കൂടുന്നുള്ള മുതിർന്ന പൗരന്മാരുടെ സംഗമവും കലോത്സവങ്ങളുണ്ട്. അപ്പൊ 40 വയസ്സും 60 വയസ്സും ഇടയിൽ ഒരു ഗ്യാപ്പുണ്ട്, 20 വയസ്സിന്റെ ഒരു ഗ്യാപ്പുണ്ട്. അതെന്ത് ചെയ്യുമെന്നാണ്? നമുക്ക് എന്തെങ്കിലും ചെയ്യാല്ലേ? നമുക്കത് അടുത്ത പഞ്ചായത്തിനും നമുക്ക് ബന്ധപ്പെട്ട ആളുകൾക്ക് നമുക്കത് ആലോചിക്കാം. ആ 40 വയസ്സ് കഴിഞ്ഞാലും 60 വയസ്സ് മുമ്പിലുള്ളവർ എന്തെങ്കിലും ഒരു പ്രത്യേകമായി ചെയ്യാൻ കഴിയുമോ? നമുക്ക്.